ഹലോ, നമസ്കാരം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മ്യൂച്വൽ ഫണ്ട് ഒരു പോർട്ട്ഫോളിയോ ആയിട്ട് ചെയ്യുന്നതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ ആയിട്ട് ചെയ്യുമ്പോൾ ബിഗിനറായ ഒരു ഇൻവെസ്റ്റർ ചെയ്യുന്ന മിസ്റ്റേക്കുകളും. ഞാൻ ഈ വീഡിയോ ഡിസ്കഷൻ എടുക്കാൻ പ്രധാന കാരണം ഈ അടുത്ത് എനിക്ക് വന്ന ഒരു ക്ലയൻറ്റിൻ്റെ portfolio, mutual fund portfolio review ചെയ്യാൻ വന്നപ്പോൾ അത് കണ്ടതിന് ശേഷമാണ്. ഇതിലൊരു പ്രധാന കാരണം ഈ പോർട്ട്ഫോളിയോയിൽ കണ്ടത് ഒരു പന്ത്രണ്ടോളം മ്യൂച്വൽ ഫണ്ടുകളാണ്. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റി വന്നപ്പോൾ ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് പന്ത്രണ്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് രണ്ടിൽ തുടങ്ങിയതാണ്, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് അവസാനം അത് പന്ത്രണ്ടെണ്ണമായിരുന്നു. നിങ്ങളൊരു ബിഗിനറായ മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റർ ആണെങ്കിൽ ഈ വീഡിയോ എന്തായാലും മുഴുവനായി കാണുക. എന്നിട്ട് നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളിപ്പോൾ എത്ര മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് കമൻറ്റായി എഴുതുക. മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ചെയ്തു വരുന്നൊരു രീതിയാണ് ഒരു പോർട്ട്ഫോളിയോ ആയിട്ട് ചെയ്യൽ. അതായത് ഒന്നിലധികം മ്യൂച്വൽ ഫണ്ടുകളിൽ ഒരു തുല്യതയോ അല്ലെങ്കിൽ ഒരു പ്രൊപ്പോർഷനിലോ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതി. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജ് എവിടെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഒരു നല്ല രീതിയിൽ റിസ്ക് മാനേജ് ചെയ്യുന്നതിനായി ഇങ്ങനൊരു ഡൈവേഴ്സിഫൈഡ് പോർട്ട്ഫോളിയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരു ബെസ്റ്റ് എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങളൊരു ഒറ്റ ഫണ്ടിൽ മാത്രമാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് ഒരു small cap fund, small cap fund recently ഒരു റാലി ഉണ്ടായല്ലോ, ആ സമയത്ത് നിങ്ങളൊരു സ്മോൾ ക്യാപ് ഫണ്ട് എടുത്തിരുന്നെങ്കിൽ നല്ല രീതിയിൽ റിട്ടേൺസ് കിട്ടിയിട്ടുണ്ടാവാം. എന്നാൽ കുറച്ച് കാലങ്ങൾക്ക് മുൻപേ സ്മോൾ ക്യാപ്പ് നല്ല രീതിയിൽ റിട്ടേൺസ് തരാത്തൊരു സമയത്ത് നിങ്ങൾ എടുത്തു എന്ന് വിചാരിക്കുക. ആ സമയത്ത് ഒരു മാർക്കറ്റ് കറക്ഷൻ വന്നാൽ സ്മോൾ ക്യാപ്പ് സാധാരണയായി കറക്റ്റ് ആവാറുള്ളത് ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് സ്റ്റോക്കിൻ്റെ പീക്കിൽ നിന്നും, ചിലപ്പോൾ അതിൽ കൂടുതലുമാവാം. അതുകൊണ്ട് ഇത്തരം കറക്ഷൻ വരുന്ന സമയത്ത് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ വലിയൊരു ഡാമേജ് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. ഇത്ര വലിയൊരു കറക്ഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഏത് സ്ഥിതിയിലായിരിക്കുമെന്ന്. സ്മോൾ ക്യാപ് ഫണ്ടുകളുടെ റിട്ടേൺസ് എപ്പോഴും എല്ലാവരെയും ആകർഷിക്കുന്ന ഒന്നാണ്. അതായത് ഇത് റിട്ടേൺസ് തരുന്ന സമയത്ത് വളരെ നല്ല രീതിയിൽ തന്നെ റിട്ടേൺസ് തരാറുണ്ട്. എന്നാൽ തന്നെ ഇത്തരത്തിലുള്ള ഈ സ്മോൾ ക്യാപ്പ് ഒരു റേഞ്ചിൽ പോയിരുന്ന സമയവും അതുപോലെ തന്നെ വളരെ വലിയൊരു കറക്ഷൻ ഫേസും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനെ മാനേജ് ചെയ്യാൻ വേണ്ടിയാണ് ഒരു ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം. അതായത് സ്മോൾ ക്യാപ്പ് ആവാം, ലാർജ് ക്യാപ്പ് ആവാം, ചിലപ്പോൾ മിഡ് ക്യാപ്പ് ആവാം. അങ്ങനെ പല രീതിയിലുള്ള ഫണ്ടുകൾ ഉപയോഗിച്ച് നമ്മുടെ പോർട്ട്ഫോളിയോ ഓവറോൾ ഡൈവേഴ്സിഫൈ ചെയ്ത് റിസ്ക് പരമാവധി മാനേജ് ചെയ്യാവുന്നതാണ്. എന്നാൽ കുഴപ്പങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നിങ്ങൾ ഓവർ ഡൈവേഴ്സിഫൈ ചെയ്യുമ്പോഴാണ്. അതായത് നിങ്ങളൊരു പതിനായിരം രൂപ ഒരു മാസം ഇൻവെസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു എന്ന് വിചാരിക്കുക. അപ്പോൾ ആ പതിനായിരം രൂപ കൊണ്ടുപോയി ആയിരം രൂപയാക്കി ഈക്വൽ ആക്കിയിട്ട് പത്ത് ഡിഫറെൻറ്റ് മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോയിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്നൊരു കുഴപ്പം അതാണ് ഇവിടെ പറയുന്നത്. മിക്ക ആളുകളും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ, അതായത് സ്റ്റോക്ക് വാങ്ങി വെക്കുന്ന പോലെയാണ്. ചില ആളുകൾ ഒന്നോ രണ്ടിൽ തുടങ്ങും, എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ പല റെക്കമെൻഡേഷൻസ് കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് നല്ല റിട്ടേൺസ് കിട്ടിയെന്നറിഞ്ഞാൽ പിന്നെ അത്തരത്തിലൊരു ഫണ്ട് വാങ്ങിക്കാനുള്ള ധൃതിയായി. ഇപ്പോൾ ഒന്നോ രണ്ടോ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ നാളെ ഒരു ന്യൂസ് കേട്ടെന്ന് വരാം നല്ല റിട്ടേൺസ് കൊടുത്തൊരു ഫണ്ടിനെ കുറിച്ച്, അപ്പോൾ തന്നെ അവർ വാങ്ങി വയ്ക്കും. ഇതൊരു സ്വാഭാവികമായ കേസാണ്. ഇനി നമുക്ക് മ്യൂച്വൽ ഫണ്ട് ഓവർലാപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കയ്യിൽ മൂന്ന് മ്യൂച്വൽ ഫണ്ടുകൾ ഉണ്ടെന്ന് വിചാരിക്കുക. അതിലൊന്നാമത്തേത് കമ്പനി എയിൽ നിന്നും, രണ്ടാമത്തേത് കമ്പനി ബിയിൽ നിന്നും, പിന്നെ ഒരു സി എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണെന്ന് വിചാരിക്കുക. ഈ മൂന്ന് ഫണ്ടുകളുടെയും കമ്പനികൾ വേറെയാണെന്നിരിക്കെ ഇവർക്ക് എല്ലാവർക്കും അവരുടേതായ ഒരു സ്ട്രാറ്റജിയും ഫണ്ട് അലോക്കേഷനും അതുപോലെ തന്നെ ഒരു ഫണ്ട് അലോക്കേഷൻ റേഷ്യോ എല്ലാം ഉണ്ടാവും. പക്ഷേ പ്രശ്നങ്ങൾ വരുന്നത് ഈ ഏതെങ്കിലും ഒരു ഫണ്ടിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ഫണ്ടിൽ ഈ കമ്പനിയിൽ വാങ്ങുന്ന സ്റ്റോക്ക് റിപ്പീറ്റായി വരുന്നിടത്താണ് പ്രശ്നം. അതുപോലെ തന്നെ ഫണ്ട് അലോക്കേഷനും. അങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ വാങ്ങിയ ഒന്നോ രണ്ടോ ഫണ്ടിൽ ചില സ്റ്റോക്കുകൾ റിപ്പീറ്റായി വന്നിരിക്കാം, ഫണ്ടുകൾ കൂടുതലായി അലോക്കേറ്റ് ചെയ്തു എന്നുമിരിക്കാം. അങ്ങനെ വരുന്ന സിറ്റുവേഷനിലാണ് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ ഓവർലാപ്പ് ആവുന്നത്. ഓവർലാപ്പായ സ്റ്റോക്കുകൾ ഒരു വീക്ക് പെർഫോമിംഗ് ആയ സ്റ്റോക്കുകളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ലാർജ് ക്യാപ്പിലുള്ള സ്റ്റോക്കുകളാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് നിങ്ങൾക്ക് എന്തായാലും ലോങ് ടേമിൽ കിട്ടിയിരിക്കും. ലോങ് ടേമിൽ നിങ്ങൾക്ക് വരുന്ന ഒരു റിട്ടേൺസിൻ്റെ ഡിഫറൻസ് ഒരു പെർസെൻറ്റേജ് ആണെങ്കിൽ പോലും അത് നല്ല രീതിയിൽ നിങ്ങളുടെ ലോങ് ടേം വെൽത്തിനെ ബാധിക്കും. അതുപോലെ തന്നെ ഓവർലാപ്പായ സ്റ്റോക്കുകൾ ലാർജ് ക്യാപ്പിൽ ഉള്ളവയാണെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോ അത് ഡ്രാഗ് ചെയ്യും. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ലാർജ് ക്യാപ്പ് ഫണ്ടുകൾ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയ കമ്പനികളാണല്ലോ. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഒരു മിഡ് ക്യാപ്പോ അല്ലെങ്കിൽ സ്മോൾ ക്യാപ്പോ പോലുള്ള കമ്പനികളുടെ റിട്ടേൺസ് കമ്പയർ ചെയ്ത് നോക്കിയാൽ ലാർജ് ക്യാപ്പ് വളരെ കുറവായിരിക്കും. ഈ സിറ്റുവേഷനിൽ ഒന്നിലധികം ഫണ്ടുകളിൽ ഒരേപോലുള്ള സ്റ്റോക്സ് വരുമ്പോൾ നമ്മുടെ ഓവറോൾ റിട്ടേൺസിനെ വളരെയധികം ബാധിക്കും അത്. ഇത്തരത്തിൽ ഞാനൊരു ക്ലയൻറ്റിൻ്റെ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ റിവ്യൂ ചെയ്യുമ്പോൾ കണ്ട ഒരു കാര്യം ഇവിടെ ഷെയർ ചെയ്യുന്നു. ഇദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയുടെ സഹായത്തോടു കൂടി ക്രിയേറ്റ് ചെയ്ത ഒരു പോർട്ട്ഫോളിയോ ആണിത്. ഞാനിതിൻ്റെ ഫണ്ടിൻ്റെ ഡൈവേഴ്സിഫിക്കേഷൻ കണ്ട് ഓവർലാപ്പ് ഒന്ന് നോക്കിയപ്പോൾ കിട്ടിയ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ ഇതേ ഫണ്ടിൽ തന്നെ കഴിഞ്ഞ പത്ത് വർഷം ഇൻവെസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ വരുന്ന റിട്ടേൺസും അതേപോലെ തന്നെ ഈ ഓവർലാപ്പ് ഒഴിവാക്കി കിട്ടുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് വരുമ്പോൾ ഗെയിൻ എത്ര ആണെന്നുമാണ് ഞാനിവിടെ നോക്കുന്നത്. ഇവിടെ ഇരുപത് പെർസെൻറ്റേജും ഓവർലാപ്പ് വന്ന നിപ്പോൺ ഇന്ത്യ മൾട്ടി ക്യാപ് ഫണ്ടും അതോടൊപ്പം U T I Nifty next fifty index fund എന്നൊരു ലാർജ് ക്യാപ് ഫണ്ടും എക്സ്ക്ലൂഡ് ചെയ്യുകയാണ്. യു ടി ഐ ചെയ്യാൻ കാരണം ഇത് എപ്പോഴും ഒരു പത്ത് വർഷം തികയാത്തതും ഈ ക്ലയൻറ്റ് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അഞ്ച് വർഷം പോലും ആവാത്ത ഒരു ഫണ്ട് ആയതുകൊണ്ടുമാണ്.
കൂടാതെ പരാഗ് പരീഖ് ഫണ്ട് ഓൾറെഡി ഒരു ഫ്ലെക്സി ക്യാപ് ഫണ്ട് ആയതുകൊണ്ടും നല്ലൊരു അലോക്കേഷൻ ലാർജ് ക്യാപ്പിൽ ഉള്ളതുകൊണ്ടുമാണ് യു ടി ഐ അവോയ്ഡ് ചെയ്യാനുള്ള മറ്റൊരു കാരണം. ഞാനിവിടെ കാണിക്കുന്ന ഒരു കാൽക്കുലേഷൻ നോക്കിയാൽ അറിയാം, നമുക്ക് ഓവർലാപ്പ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു ഗെയിൻ എന്ന് പറയുന്നത് ഒരു കോടിക്ക് മുകളിലാണ്. അതായത് പത്ത് വർഷം കൊണ്ട് നഷ്ടമാവുന്നത് ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപ. മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ ആയി ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും നൂറ് ശതമാനം നമുക്ക് പോർട്ട്ഫോളിയോ ഓവർലാപ്പ് അവോയ്ഡ് ചെയ്യാൻ സാധിക്കില്ല. എന്നിരുന്നാലും വളരെയധികം വരുന്ന ഓവർലാപ്പ് വരുന്ന സ്റ്റോക്കുകളെ കണ്ടെത്തി അല്ലെങ്കിൽ ഫണ്ടുകളെ കണ്ടെത്തി അതൊരു പരിധിവരെ പരിഹരിക്കാൻ സാധിച്ചാൽ നമുക്ക് ഓവറോൾ ഒരു ലോങ് ടേം റിട്ടേൺസിൽ നല്ലൊരു മാറ്റം തന്നെ ഉണ്ടാകുമെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനിയെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത്, ഇത്തരത്തിൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഓവർലാപ്പുകൾ ഉണ്ടോ എന്ന് നോക്കി മനസ്സിലാക്കി മാത്രം ഫണ്ടുകൾ തിരഞ്ഞെടുത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരു Beginner ആണെങ്കിൽ ഫണ്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഓവർലാപ്പ് ഉണ്ടോ എന്ന് മനസ്സിലാക്കി അത് ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം, അല്ലെങ്കിൽ കുറച്ചെങ്കിലും ഓവർലാപ്പ് കുറഞ്ഞിരിക്കുന്ന ഫണ്ടുകൾ നോക്കി സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പുതുതായി വന്നൊരു വ്യക്തിയാണെങ്കിലോ സ്റ്റോക്കുകളെക്കുറിച്ചോ അല്ലെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകളെക്കുറിച്ചോ എന്തെങ്കിലും അഡ്വൈസ് ആവശ്യമായി വന്നാൽ ഞങ്ങളുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് stock market related updates daily വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതോടൊപ്പം തന്നെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പും ഉണ്ട്. ഞാനതിൻ്റെ ലിങ്ക് കമൻറ്റായി താഴെ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. കൂടാതെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമായി ഉപകാരപ്രദമായി എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ ഫാമിലിയിലുള്ള ആർക്കെങ്കിലോ ഇത് ഉപകാരപ്രദമാവുമെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഹാപ്പി ഇൻവെസ്റ്റിംഗ്.